ഹലോ കുട്ടികളെ, കഥമുത്തശ്ശിയുടെ കുട്ടി കൂട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് കഥമുത്തശ്ശി അഗസ്ത്യ മഹർഷിയുടെ ഒരു കഥയുമായാണ് വന്നിട്ടുള്ളത്. പണ്ട് കൃതയുഗത്തിൽ കാലകേയരെന്നൊരു കൂട്ടം ദാനവന്മാരുണ്ടായിരുന്നു. ശക്തനായിരുന്ന വൃത്രാസുരൻ്റെ കൂടെ കൂടി അവർ ദേവന്മാരെ എപ്പോഴും ആക്രമിച്ചുകൊണ്ടിരുന്നു. ദേവന്മാർ ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് സങ്കടം ഉണർത്തിച്ചു. ബ്രഹ്മാവ് ദധീചി എന്നൊരു ശ്രേഷ്ഠനായ മഹർഷിയുടെ അസ്ഥികൾ കൊണ്ട് വജ്രായുധമുണ്ടാക്കിയാൽ ഇന്ദ്രന് വൃത്രനെ വധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ദേവന്മാർ ദധീചി മഹർഷിയുടെ അടുത്തെത്തി അദ്ദേഹത്തെ വന്ദിച്ചതിന് ശേഷം അങ്ങയുടെ അസ്ഥികൾ വജ്രായുധമുണ്ടാക്കാനായി ഞങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞു. മറ്റുള്ളവരുടെ നന്മയ്ക്കായി ശരീരം ത്യജിക്കാൻ യാതൊരു മടിയുമില്ലാതിരുന്ന ആ മഹർഷി യോഗവിദ്യയുടെ സഹായത്തോടെ തൻ്റെ പ്രാണൻ ഉപേക്ഷിച്ചു. വിശ്വകർമാവ് എന്ന ദേവന്മാരുടെ ശില്പി മഹർഷിയുടെ അസ്ഥികൾ കൊണ്ട് ശ്രേഷ്ഠമായ വജ്രായുധം നിർമ്മിച്ച് ദേവന്മാർക്ക് കൊടുത്തു. ഇന്ദ്രൻ ഈ വജ്രായുധം കൊണ്ട് വൃത്രനെ വധിച്ചു. വൃത്രൻ വളരെ ശക്തനായിട്ടുള്ളൊരു അസുരനായിരുന്നു. വൃത്രൻ കൂടെയുണ്ട് എന്നുള്ള ധൈര്യം കൊണ്ടാണ് ഈ കാലകേയര് എപ്പോഴും ദേവന്മാരെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. വൃത്രൻ മരിച്ചതോടുകൂടി കാലകേയർ സമുദ്രത്തിൽ പോയി ഒളിച്ചു. ലോകത്തെ നശിപ്പിക്കാൻ വിദ്യയും തപസ്സുമെല്ലാമുള്ള മഹർഷിമാരെ നശിപ്പിച്ചാൽ മതി എന്ന് മനസ്സിലാക്കിയ കാലകേയർ രാത്രികാലങ്ങളിൽ സമുദ്രത്തിനടിയിൽ നിന്നും വെളിയിൽ വന്ന് ആശ്രമങ്ങളിലുള്ള ശ്രേഷ്ഠരായിട്ടുള്ള മഹർഷിമാരെയെല്ലാം പിടിച്ചു തിന്നാൻ തുടങ്ങി. വസിഷ്ഠാശ്രമം, ചവനാശ്രമം, അങ്ങനെ ശ്രേഷ്ഠരായ മഹർഷിമാരുടെ ആശ്രമങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന കുറേയേറെ മഹർഷിമാരെ ഈ കാലകേയര് പിടിച്ചു തിന്നു. പകൽ സമയത്ത് മുഴുവൻ സമുദ്രത്തിൽ ഒളിച്ചു താമസിച്ച അവരെ കണ്ടുപിടിക്കാൻ ആർക്കും തന്നെ കഴിഞ്ഞില്ല. അവരെ പേടിച്ച് മഹർഷിമാർക്ക് സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെയായി. തപസ്സും യജ്ഞങ്ങളുമെല്ലാം ഇല്ലാതായതോടെ മനുഷ്യർ നശിക്കാനും തുടങ്ങി. ആത്മരക്ഷയ്ക്ക് വേണ്ടി മഹർഷിമാര് ഗുഹകളിലും മറ്റും ഒളിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞ ദേവന്മാര് വിഷ്ണു ഭഗവാനെ നമസ്കരിച്ച് തങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. സമുദ്രം വറ്റിച്ചാൽ മാത്രമേ അതിനടിയിൽ ഒളിച്ചു കഴിയുന്ന കാലകേയരെ പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിയുള്ളൂ എന്ന് മഹാവിഷ്ണു ദേവന്മാരോട് പറഞ്ഞു. ഇത് കേട്ട ദേവന്മാര് ബ്രഹ്മാവിനെയും കൂട്ടി അഗസ്ത്യ മഹർഷിയെ കാണുവാനായി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെത്തി. അവിടെ എത്തിയ ദേവന്മാരെല്ലാം ചേർന്ന് അഗസ്ത്യ മഹർഷിയെ സ്തുതിച്ചു.
അഗസ്ത്യ മഹർഷി പല വിഷമഘട്ടങ്ങളിലും ദേവന്മാരെ അതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദേവന്മാര് അഗസ്ത്യ മഹർഷിയുടെ അടുത്ത് തന്നെ ചെന്നത്. വൃത്രാസുരനെ ഇന്ദ്രൻ കൊന്നതോടെ ഇന്ദ്രനെ ബ്രഹ്മഹത്യാപാപം ബാധിച്ചു. അത് പേടിച്ച് ദേവേന്ദ്രൻ സ്വർഗമെല്ലാം ഉപേക്ഷിച്ചു പോയി. ദേവന്മാര് പലയിടത്തും തിരഞ്ഞിട്ടും അദ്ദേഹത്തെ കണ്ടെത്താൻ പറ്റിയില്ല. അവര് ഭൂമിയിലെ ശ്രേഷ്ഠനായിരുന്ന ഒരു രാജാവായിരുന്ന നഹുഷനെ ചെന്ന് കണ്ട് തങ്ങളുടെ രാജാവാകണമെന്ന് അഭ്യർത്ഥിച്ചു. കുറേ അശ്വമേധയാഗങ്ങളൊക്കെ നടത്തിയ വളരെ പ്രശസ്തനായ രാജാവായിരുന്നു നഹുഷൻ. രാജാവില്ലാത്ത സ്വർഗലോകത്തെ അസുരന്മാരാക്രമിക്കുമെന്ന് ഭയന്ന ദേവന്മാർ നഹുഷനെ നിർബന്ധിച്ച് ഈ ദേവന്മാരുടെ രാജാവാക്കി. എന്നാൽ രാജാവായതോടെ സ്വർഗത്തിലെ സുഖസൗകര്യങ്ങളിലെല്ലാം മുഴുകിയ നഹുഷൻ ഒരു അഹങ്കാരിയായി തീർന്നു. നഹുഷന് ഇന്ദ്രന്റെ ഭാര്യയായിരുന്ന ശചീദേവിയെ വിവാഹം ചെയ്യണമെന്നൊരു ആഗ്രഹം വന്നു. നഹുഷൻ ദേവന്മാരെ ശചീദേവിയുടെ അടുത്തേക്ക് വേഗം എൻ്റെ അടുത്തേക്ക് വരണം, ഇപ്പോൾ ഞാനാണ് ഇവിടുത്തെ ഇന്ദ്രൻ, അതുകൊണ്ട് എൻ്റെ കൂടെ വന്ന് താമസിക്കണമെന്ന് പറയാൻ വേണ്ടി ദേവന്മാരെയെല്ലാം ശചീദേവിയുടെ അടുത്തേക്ക് അയച്ചു. നഹുഷന്റെ അടുത്ത് നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി മുനിമാർ ചുമക്കുന്ന പല്ലക്കിലങ്ങ് വന്നാൽ ഞാൻ അങ്ങയെ സ്വീകരിക്കാമെന്ന് ശചീദേവി പറഞ്ഞു. അഹങ്കാരിയായി തീർന്ന നഹുഷൻ തൻ്റെ തെറ്റു മനസ്സിലാക്കാതെ ശചീദേവി പറഞ്ഞതുപോലെ മുനിമാരെ കൊണ്ട് പല്ലക്ക് ചുമപ്പിച്ച് അതിൽ കയറി ശചീദേവിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. വളരെ ശ്രേഷ്ഠനായ അഗസ്ത്യ മഹർഷിയോടും നഹുഷൻ പല്ലക്ക് ചുമക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അഗസ്ത്യ മഹർഷി വളരെ ചെറിയ ഒരാളായിരുന്നു. അദ്ദേഹം പല്ലക്ക് പിടിച്ചിങ്ങനെ പതുക്കെ നടക്കാൻ തുടങ്ങിയപ്പോൾ പല്ലക്ക് ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോകാൻ തുടങ്ങി. നഹുഷനിതോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വേഗം നടക്കൂ എന്ന അർത്ഥത്തിൽ സർപ്പ സർപ്പ എന്ന് നഹുഷൻ പല്ലക്കിലിരുന്ന് വിളിച്ചു പറഞ്ഞു. നഹുഷന്റെ അഹങ്കാരം കണ്ട അഗസ്ത്യമുനി നഹുഷനെ നീ എന്നാലൊരു സർപ്പമായി തന്നെ പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ നഹുഷനിൽ നിന്ന് ദേവന്മാരെയും ശചീദേവിയെയും അഗസ്ത്യമുനി രക്ഷിച്ചു. മറ്റൊരിക്കൽ വിന്ധ്യപർവ്വതം വളരാൻ തുടങ്ങിയപ്പോഴും അഗസ്ത്യ മഹർഷി തന്നെയാണ് എല്ലാവരെയും രക്ഷിക്കാനായിട്ട് എത്തിയത്. വിന്ധ്യപർവ്വതം എങ്ങനെയാണ് വളർന്നു തുടങ്ങിയതെന്നറിയോ? മേരുപർവ്വതത്തെ വലം വെച്ചാണ് എല്ലായ്പ്പോഴും സൂര്യൻ സഞ്ചരിക്കുക. ഇത് കണ്ട മേരുപർവ്വതത്തിന് തന്നേക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് കരുതിയ വിന്ധ്യപർവ്വതം തന്നെയും വലം വയ്ക്കണമെന്ന് സൂര്യനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സൂര്യൻ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എടുത്ത തീരുമാനമല്ല താൻ മേരുവിനെ വലം വയ്ക്കുന്നത്. ലോകസൃഷ്ടി നടന്നപ്പോൾ തൊട്ട് തനിക്ക് കിട്ടിയ നിർദ്ദേശമനുസരിച്ചാണ് താനിങ്ങനെ സഞ്ചരിക്കുന്നത്. ഇനി അത് മാറ്റാനൊന്നും പറ്റില്ല എന്ന് സൂര്യദേവൻ മറുപടി പറഞ്ഞു. ഇതാണെങ്കിൽ വിന്ധ്യപർവ്വതത്തിന് ഇഷ്ടപ്പെട്ടില്ല. സൂര്യൻ്റെ വഴി തടയുമെന്ന തീരുമാനത്തോടെ വിന്ധ്യപർവ്വതം അസാധാരണമായ ഉയരത്തിലങ്ങനെ വളരാൻ തുടങ്ങി. സൂര്യൻ്റെ യാത്ര തടസ്സപ്പെട്ടതോടെ മനുഷ്യർക്കും ദേവന്മാർക്കുമൊന്നും രാത്രിയും പകലും ഒന്നും തിരിച്ചറിയാൻ കഴിയാതെയായി. അതോടെ ദേവന്മാര് വിന്ധ്യപർവ്വതത്തെ ചെന്ന് കണ്ട് സൂര്യൻ്റെ വഴി തടയരുത് എന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ വിന്ധ്യപർവ്വതം അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ഇത് കണ്ട ദേവന്മാര് അഗസ്ത്യമുനിയെ ചെന്ന് കണ്ട് സങ്കടം പറഞ്ഞു. മഹർഷി ഉടൻ തന്നെ ഒരു ഉപായം പ്രയോഗിച്ചു. മഹർഷി വിന്ധ്യപർവ്വതത്തിൻ്റെ അടുത്ത് ചെന്ന്, ഞാനൊരു കാര്യത്തിന് തെക്കേ ദിക്കിലേക്ക് പോവുകയാണ്, അങ്ങൊന്ന് ചെറുതായി വന്നാൽ എനിക്ക് അപ്പുറത്തേക്ക് വേഗം കടക്കാമായിരുന്നു. അങ്ങയുടെ ഇത്ര ഉയരമുള്ള കൊടുമുടി ഒന്നും താണ്ടാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. അതുകൊണ്ട് അങ്ങ് എനിക്കൊന്ന് ചെറുതായി തരണം. മാത്രമല്ല, ഞാൻ തിരിച്ചു വരുന്നത് വരെ അങ്ങ് ഇങ്ങനെ തന്നെ ചെറുതായി നിന്ന് എന്നെ സഹായിക്കണം. അങ്ങിങ്ങനെ ഉയരത്തിൽ വളർന്ന് വളർന്ന് പോയാൽ എനിക്ക് ഈ കൊടുമുടി കയറി തിരിച്ചു വരാനും പറ്റില്ല എന്ന് അഗസ്ത്യ മഹർഷി പറഞ്ഞു. മഹർഷി പറഞ്ഞത് കേട്ടപ്പോൾ മഹർഷി എങ്ങാൻ പറഞ്ഞത് കൂട്ടാക്കിയില്ലെങ്കിൽ മഹർഷി ശപിക്കുമോ എന്ന് പേടിച്ച് വിന്ധ്യപർവ്വതം വേഗം വളരെ ചെറുതായി മഹർഷിക്ക് വഴി കൊടുത്തു. മഹർഷി ആ വഴിയെ പോയെങ്കിലും പിന്നീട് ആ വഴി തിരിച്ചു വരികയേ ഉണ്ടായില്ല. അങ്ങനെ വിന്ധ്യൻ്റെ വളർച്ച തടഞ്ഞ് മഹർഷി എല്ലാവരെയും രക്ഷിച്ചു. അങ്ങനെയൊക്കെയുള്ള ആ മഹർഷിയുടെ അടുത്താണ് ദേവന്മാർ വീണ്ടും തങ്ങളെ കാലകേയരിൽ നിന്നും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എത്തിയത്. സമുദ്രം കുടിച്ചു വറ്റിക്കണമെന്ന ദേവന്മാരുടെ ആവശ്യം കേട്ട് അഗസ്ത്യ മഹർഷി അതിന് സമ്മതിച്ചു. അദ്ദേഹം തൻ്റെ ആശ്രമത്തിലെ മറ്റു മഹർഷിമാരെയും ദേവന്മാരെയും എല്ലാം കൂട്ടി സമുദ്രത്തിലേക്ക് പോയി. മനുഷ്യരും നാഗങ്ങളും ഗന്ധർവന്മാരും സിദ്ധന്മാരും ചാരണന്മാരും എല്ലാം മഹർഷി സമുദ്രം മുഴുവൻ കുടിച്ചു വറ്റിക്കുന്ന ആ അത്ഭുതം കാണുവാനായി മഹർഷിയുടെ പിന്നാലെ സമുദ്രതീരത്തെത്തി. തിരമാലകളിങ്ങനെ ആർത്തിരമ്പുന്ന ആ സമുദ്രത്തെ അങ്ങനെ മഹർഷി ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നു. എന്നിട്ട് സർവ്വ ജീവജാലങ്ങളുടെയും ഗുണത്തിന് വേണ്ടി ഈ വെള്ളം മുഴുവൻ ഞാൻ കുടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും നോക്കി നിൽക്കെ ആ വെള്ളം മുഴുവൻ മഹർഷി കുടിച്ച് വറ്റിക്കാൻ തുടങ്ങി.
വെള്ളമില്ലാതായാൽ അതിനടിയിൽ ഒളിച്ചിരിക്കുന്ന കാലകേയർക്ക് അവിടെ ഒളിച്ചിരിക്കാൻ പറ്റാതാകും. അപ്പോൾ ദേവന്മാർക്ക് അവരെയെല്ലാം ഒറ്റയടിക്ക് നശിപ്പിക്കാനും പറ്റും. അതായിരുന്നു ദേവന്മാരുടെ തീരുമാനം. മഹർഷി പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ആ വെള്ളമൊക്കെ കുടിച്ചു വറ്റിച്ചു. ദേവന്മാരും അത് കണ്ടു നിന്നിരുന്നവരുമെല്ലാം മഹർഷിയെ സ്തുതിക്കാൻ തുടങ്ങി. വെള്ളമൊക്കെ വറ്റി സമുദ്രം വരണ്ടു വന്നു. ആ സമയത്ത് ദേവന്മാര് തങ്ങളുടെ ദിവ്യായുധങ്ങളുമായി കാലകേയരെ എതിരിട്ടു. ദേവന്മാർക്കെതിരെ പിടിച്ചു നിൽക്കാൻ കാലകേയർക്ക് കഴിഞ്ഞില്ല. കുറേ പേരെല്ലാം അവിടെ മരിച്ചു വീണു. ജീവനും കൊണ്ട് രക്ഷപ്പെട്ടവര് പാതാളത്തിൽ പോയി ഒളിക്കുകയും ചെയ്തു. അങ്ങനെ കാലകേയരെയെല്ലാം നശിപ്പിച്ചതിന് ശേഷം ദേവന്മാർ വീണ്ടും അഗസ്ത്യ മഹർഷിയെ തങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തുതിച്ചു. എന്നിട്ട് വറ്റി വരണ്ട സമുദ്രത്തെ വീണ്ടും വെള്ളം കൊണ്ട് നിറയ്ക്കണേ എന്ന് മഹർഷിയോട് അവരാവശ്യപ്പെട്ടു. ഇത് കേട്ടപ്പോൾ മഹർഷി പറയാണേ, ഞാൻ കുടിച്ച വെള്ളമൊക്കെ എൻ്റെ വയറ്റിൽ കിടന്ന് ദഹിച്ചു പോയി. ഇനി ആ വെള്ളം നിറയ്ക്കണമെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും മാർഗം കാണൂന്ന്. അപ്പോൾ മഹർഷിയുടെ ഈ മറുപടി കേട്ടപ്പോൾ ദേവന്മാർക്കൊക്കെ അത്ഭുതമായി. ഇത്രയധികം വെള്ളമൊക്കെ ഈ മഹർഷി കുടിച്ചത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കിടന്ന് ദഹിച്ചു പോയി എന്ന് കേട്ടപ്പോൾ അവർക്കൊക്കെ വലിയ അത്ഭുതമായി. ഇനി എന്ത് ചെയ്യുമെന്നായി അവരുടെ ചിന്ത. അവർ വീണ്ടും ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി വിവരങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളൊക്കെ നിങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോയിക്കോളൂ, കുറേ കാലം കഴിഞ്ഞാൽ സമുദ്രമെല്ലാം വീണ്ടും പഴയപടി തന്നെ ആയിക്കോളുമെന്ന് ബ്രഹ്മാവ് മറുപടി പറഞ്ഞ് അവരെയെല്ലാം സാന്ത്വനിപ്പിച്ച് പറഞ്ഞു വിട്ടു. ഭഗീരഥൻ എന്നൊരു രാജാവ് തൻ്റെ പൂർവികരെ രക്ഷിക്കാൻ വേണ്ടി ഗംഗാദേവിയെ പ്രത്യക്ഷപ്പെടുത്തി ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ സമുദ്രം വീണ്ടും നിറയുമെന്ന് ബ്രഹ്മാവ് അവരോട് പറഞ്ഞു. ഇത് കേട്ട് ദേവന്മാരെല്ലാം സന്തോഷത്തോടെ തങ്ങളുടെ സ്ഥലത്തേക്ക് തിരിച്ചുപോയി. ബ്രഹ്മാവ് ഇത്ര മഹത്തായ കാര്യം ചെയ്ത് ലോകനന്മയുണ്ടാക്കിയ അങ്ങേക്ക് എന്തു വരമാണ് വേണ്ടതെന്ന് മഹർഷിയോട് ചോദിച്ചു. ഞാൻ താമസിക്കുന്ന ഈ ആശ്രമം ഒരു പുണ്യസ്ഥലമായി മാറണമെന്ന ആഗ്രഹമാണ് അഗസ്ത്യ മഹർഷി പറഞ്ഞത്. ബ്രഹ്മാവ് ആ സ്ഥലം ഒരു ഉത്തമമായ തീർത്ഥസ്ഥാനമായി മാറുമെന്നും അതിൽ കുളിച്ചാൽ തന്നെ മനുഷ്യരുടെ പാപങ്ങളെല്ലാം നശിക്കുമെന്നും അവർക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ആ മഹർഷിയെ അനുഗ്രഹിച്ചു. ഈ കഥ കഥമുത്തശ്ശിയുടെ കുട്ടിക്കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.